സർക്കാർ ഖജനാവിനെ മുടിപ്പിക്കാനുള്ള മറ്റൊരു ധൂർത്ത് മാത്രമാണ് ഇപ്പോൾ പുറത്തിറക്കിയ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടെന്നും ജനം അറിയാൻ ആഗ്രഹിച്ചതെന്നും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിലുണ്ടായ വർധനവിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടായിരുന്നുവെന്നും KPCC president KSUDHAKARAN പറഞ്ഞു. LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ ജനം വിലയിരുത്തുന്നതിന്റെ ഫലമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ജനവിധിയിലൂടെ പുറത്തുവന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ 18 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് പിണറായി സർക്കാരിന് പാസ് മാർക്ക് ലഭിച്ചത്. ശേഷിക്കുന്ന 122 നിയമസഭാ മണ്ഡലങ്ങളിലും LDF MLA-മാർ അമ്പെ പരാജയപ്പെട്ടു. ജനകീയ പരീക്ഷയിൽ തോറ്റവരാണ് LDFന്റെ ജനപ്രതിനിധികളെന്നും സുധാകരൻ പറഞ്ഞു. അഴിമതി മുക്ത കേരളമെന്ന പച്ച നുണയാണ് സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ടിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള അഴിമതി എല്ലാ വകുപ്പുകളിലും പ്രകടമാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും മന്ത്രിമാരുമെല്ലാം അഴിമതിയുടെ നിഴലിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പ്രോഗ്രസ് റിപ്പോർട്ട് കൂടി അവതരിപ്പിക്കാനുള്ള തൊലിക്കെട്ടി അദ്ദേഹം കാട്ടിയത്. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെന്ന ശബ്ദ സന്ദേശവും മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ മാസപ്പടിയായി കോടികൾ കൈപ്പറ്റിയതും പിണറായി സർക്കാരിന്റെ അഴിമതിയുടെ കയ്യൊപ്പ് പതിഞ്ഞവയാണ്. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന കള്ളവും പ്രോഗ്രസ് റിപ്പോർട്ടിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. നാടുനീളെ മദ്യഷോപ്പുകൾ തുറക്കുകയും ഡ്രൈഡേ എടുത്തു മാറ്റാനും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കാനും അതുവഴി കൂടുതൽ മദ്യലഭ്യത ഉറപ്പുവരുത്തുവാനുമുള്ള തീവ്ര ശ്രമത്തിലാണ് സർക്കാർ. ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടിൽ മദ്യവർജനത്തിന് വേണ്ടിയുള്ള ബോധവൽക്കരണം ഊർജിതമാണെന്ന അവകാശവാദം ഉന്നയിക്കുന്നത് പരിഹാസ്യമാണ്. മദ്യനയത്തിൽ വെള്ളം ചേർക്കാൻ പിണറായി സർക്കാർ കാട്ടുന്ന ഇരട്ടത്താപ്പാണ് എല്ലാ കാര്യത്തിലും സ്വീകരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ശക്തമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ വ്യക്തമാണ്. അതിന്റെ ജാള്യത മറയ്ക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു PR excise സർക്കാർ ചെലവിൽ മുഖ്യമന്ത്രി നടത്തിയത്. സമസ്ത മേഖലകളിലും ഭരണസ്തംഭനം പ്രകടമാണ്. കർഷകർ, യുവജനങ്ങൾ എല്ലാവരും തന്നെ പിണറായി ഭരണത്തിൽ അസഹിഷ്ണുതരാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പാരമ്യത്തിലെത്തി. ക്രമസമാധാനം തകർന്നു. നികുതികൾ വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെ സർക്കാർ സേവനങ്ങൾക്ക് ഉയർന്ന തുക ഈടാക്കി. ജനത്തിന് ഇരട്ട പ്രഹരം നൽകിയതാണോ പിണറായി സർക്കാരിന്റെ ഈ ഭരണ നേട്ടം? കുടിശ്ശികയായ ക്ഷേമ പെൻഷനും ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും മുടങ്ങുന്നതും ക്ഷേമ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കിയതുമാണ് പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളുടെ ആകത്തുക. ചികിത്സ തേടി സർക്കാർ ആശുപത്രികളിൽ എത്തിയാൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. സർക്കാർ തലത്തിലെ ധൂർത്തും കെടുകാര്യസ്ഥതയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടുചെന്നെത്തിച്ചു. ഇതിനെല്ലാം എതിരായ ജനവികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും സുധാകരൻ പറഞ്ഞു.